നൗഫലേ, ആ സിദ്ദീഖിന്റെ പേരോക്ക പൈസ ഇല്ലായിട്ട് ആ കോളത്തിലിട്ട് കിടക്കണ നോക്ക.
ഉം. എത്ര കാട്ടോ മറ്റോലെ പെര നോക്കിയാ എമ്മാതിരി പെര.
അത് പിന്നെ പൈസ ഉള്ള ആളാണ്, പൈസ ഇറക്കൂലേ, നാട്ടുകാർക്ക് ഒരു ഉറുപ്പ്യ കൊടുക്കൂല.
ഇതൊക്കെ മുസ്തഫ വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ ആ വരുന്നു. എത്ര മുസ്തഫ ഒരുമാതിരി നോട്ടം നോക്കണേ,
അത് നോക്കണ്ട, ഓനാ സമുദായ പാർട്ടിന്റെ ആളല്ലേ, ഓന്റെ ഉള്ളിൽ ആ ശത്രുത ഒക്കെ ഉണ്ടാവും.
വാതിലേ കൊണ്ടുവന്നാ ഇങ്ങോട്ട് വാടോ,
എന്താണ്? ഞാൻ ഇപ്പൊ വരാട്ടോ.
ഇങ്ങോട്ട് വാടോ.
എന്താ?
പിന്നെ ഞാൻ ഈ പറയാൻ പോണ കാര്യം ശ്രദ്ധയോടെ കേൾക്കുക.
ആ
തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഏ വോട്ട് നമ്മളെ സമുദായ പാർട്ടിക്ക് തന്നെ ചെയ്യണം. ആ പരനാറി അന്നെ പറഞ്ഞ് തിരിച്ചും പലതും പറയും, അത് ഈ കാര്യത്തിൽ എടുക്കുകയേ ചെയ്യരുത്. പിന്നെ അന്നെ കാണണ്ട മാതിരി നമ്മളെ പാർട്ടിക്കാർ വന്ന് കാണും. ഉഷാറാക്കണം, നമ്മളെവിടെ ജയിച്ചുള്ളൂ, അതിലൊരു വർത്താനമില്ല. ഓന്റെ വാക്കിൽ ഇജ്ജ് വികരുതെന്നാ പറഞ്ഞേ, മനസ്സിലായാ?
ഇല്ല. ആ.
ആ, എന്നാ ഉഷാറാക്കിക്കോ.